ഈശോ മിശിഹായിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈശോ നമ്മോട് സംസാരിക്കുന്ന വചനഭാഗമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ. അതിൽ ഇരുപത്തേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. യോഹന്നാൻ തനിക്ക് ലഭിച്ച വിളിയെക്കുറിച്ച്, ദൗത്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇവിടെ. ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്നായിരുന്നു യോഹന്നാന് ലഭിച്ച വിളി അല്ലെങ്കിൽ ദൗത്യം. ഈ ലോകത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും സ്വർഗമൊരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നല്ലൊരു അപ്പനാകാനുള്ള വിളിയാകാം, അമ്മയാകാനുള്ള വിളിയാകാം, മകനോ മകളോ ആകാനുള്ള വിളിയാകാം, വൈദികനോ സന്യാസിയോ ആകാനുള്ള വിളിയാകാം. പക്ഷേ ദൈവത്തിൻ്റെ ഈ ദൗത്യം പൂർത്തീകരിക്കണമെങ്കിൽ നമ്മൾക്ക് ദൈവവുമായി ഒരു വ്യക്തിബന്ധം ഉണ്ടായിരിക്കണം. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കാൻ ആവശ്യമായ വ്യക്തിബന്ധം എനിക്ക് ഈശോയോടുണ്ടോ എന്ന് പരിശോധിക്കാം. ആ ബന്ധത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് നടത്തുകയും ചെയ്യാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.